നരകത്തിനൊരു ഗർജനമുണ്ട്, നരകത്തിനൊരു ഗർജനമുണ്ട്. അത് മഹ്ശറിൽ ആളുകൾ കേൾക്കും. അത് കേൾക്കുന്ന സമയം അമ്പിയാക്കൾ വരെ മുട്ടുകാലിൽ വീഴും. ഖലീലുല്ലാഹി ഇബ്രാഹിം അല്ലാഹുവിന്റെ മുമ്പിൽ മുട്ടുകാല് കുത്തിയിരിക്കും. എന്നിട്ട് പറയും, യാ റബ്ബി സല്ലിം, അല്ലാ എന്നൊന്ന് രക്ഷപ്പെടുത്തി താ അല്ലാഹ്. ഖലീലുള്ള പറയും, പിന്നല്ലേ ഞാനും നിങ്ങളും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലിയ ബൈതുക്, പുര നോക്കിക്കൂടെ, പുരന്റെ മാഹോല് നന്നായിക്കോടെ, ദീനിന്റെ നൂറുണ്ടാവട്ടെ അവിടെ, അവിടെ ഖുർആന്റെ പ്രകാശം ഉണ്ടാവട്ടെ, സുന്നത്ത് നിസ്കാരങ്ങളുടെ അധികാരങ്ങളുടെ വളരുന്ന മക്കളുടെ സ്വഭാവം, അവരുടെ രീതികൾ, അദബുകൾ നന്നാവട്ടെ, വിജയത്തിന്റെ വഴിയാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വബികി അലാ ഖതീഅതിക്, ചെയ്തു പോയ തെറ്റുകളെ പറ്റി ഓർത്ത് നീ കരഞ്ഞുകൊണ്ടിരിക്കിൻ, വിജയത്തിന്റെ വഴിയാണ്. കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയും പോലെ അഭിനയിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ മുമ്പിൽ കരച്ചിൽ വരുന്നില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? ഇതിന്റെ ഉള്ളിൽ പ്രശ്നം പറ്റിയിട്ടുണ്ട്, ഇതിനകത്ത് ചെറിയ മെഷീന്റെ പ്രശ്നമുണ്ട്. അതൊന്ന് കഴുകിയെടുത്താലേ കരച്ചിൽ വരുള്ളൂ. അള്ളാഹു ഖുർആനിൽ വിശേഷിപ്പിച്ച ഹൃദയത്തെ കല്ലിനോട്, ഔ അശദ്ദു ഖസ്വ, കല്ലല്ലപ്പ, അതിനേക്കാളും ശക്തമായി കടുത്തുപോയി നിങ്ങളുടെ മനസ്സ്. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, കല്ലും ചിലപ്പോഴൊക്കെ പൊട്ടിയിട്ട് വെള്ളം വരാറുണ്ട്. വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ, കല്ല് കീറിയിട്ട് ഉറവ വരാറുണ്ട്. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശ്യത്തില്ലാ, ചില കല്ലുകൾ അള്ളാഹനെ പേടിച്ചിട്ട് പൊട്ടി തകരാറുണ്ട്. എന്നാലും നിന്റെ കൽബിനൊരു കൂസലുമില്ല. ആരെ പറ്റിയായി പറഞ്ഞ്? റസൂലുള്ളാഹിനെ പറ്റിയുമല്ല, സഹാബത്തിനെ പറ്റിയുമല്ല, അല്ല സഹാബാക്കളെ പറ്റിയല്ല. അവര് പരിശുദ്ധ ഖുർആനിന്റെ ഓത്ത് തുടങ്ങലോടെ കരയലായി. ഇദാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും, സഹാബാക്കളാവര് അള്ളാന്റെ ആയത്ത് കേൾക്കേണ്ട താമസം ഹൃദയം വറക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. എന്നെ നിങ്ങളെ പറ്റി പറഞ്ഞതാണ്. കേട്ടിട്ടും കരച്ചിലില്ല, ചെയ്തിട്ടും ചെയ്ത കുറ്റങ്ങളെല്ലാം നമുക്കറിയാം. എനിക്ക് എന്റേതറിയാം, നിങ്ങൾക്ക് നിങ്ങൾ നമ്മളാരും പരിശുദ്ധാത്മാക്കളല്ല, അല്ല, എല്ലാവരും തെറ്റുകാരാണ്. റസൂലുള്ളാഹി അല്ലാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. അടിമകളെ, തെറ്റ് ചെയ്തു പോയോ, കുരുത്തക്കേട് കാണിച്ചു പോയോ, പേടിക്കണ്ട. ദക്കറുല്ലാഹ്, അള്ളാഹുവിന്റെ ഓർമ്മ അവർക്ക് വന്നു. അള്ളാഹുവോട് പറഞ്ഞു അവർ അസ്തഗ്ഫിറുല്ലാഹ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. ആരുണ്ട് അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് മാപ്പാക്കി തരാൻ? ധൈര്യമായിട്ട് പറ. അള്ളാഹിന്റെ മുമ്പിൽ ഒന്നും ഒളിപ്പിക്കരുത്. അതേസമയം മനുഷ്യരുടെ മുമ്പിൽ ഒന്നും തുറക്കാനും പാടില്ല. ചെയ്ത തെറ്റ് മുജാഹിർ മുജാഹിർ രാത്രി തെറ്റ് ചെയ്യും, അള്ളാഹു അതിനെ ഒളിപ്പിച്ചു വെക്കും, ഇവൻ പകലിൽ പരസ്യപ്പെടുത്തും. അള്ളാഹുവിന്റെ ലാനത്തുള്ളവന് അവന്റെ അമലുകൾ ബാത്തിലാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സിത്രാണ്, ഒരു മറയാണ്, ഒരു മറയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മുവഹിദുകളുടെ തൗഹീദ് ഉൾക്കൊണ്ടൊരുത്തന്റെ മഹത്വം പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ആഖിറത്തിൽ ഒരു മുവഹിദിനെ ഹാജരാക്കും. ഇവൻ നല്ല മുവഹിദാണ്, അള്ളാഹു അല്ലാത്തൊരു വസ്തു വ്യക്തി ശക്തി ഓന്റെ ഇടയിൽ ഇല്ല, അവനങ്ങത്തൊന്നും അറിയുന്നില്ല. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അതിന്റെ ആളാണ്. പക്ഷെ ഇടക്കിടക്ക് അബദ്ധങ്ങൾ പറ്റ ചാൻസ് ഉണ്ട്, മനുഷ്യന്മാരല്ലേ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന് യുദിനി റബ്ബു, അള്ളാഹു അവനെ അടുപ്പിക്കും, അവനെയും അള്ളാഹുവിനെയും കൂട്ടിയിട്ട് അവൻ മറയിടും, ബാക്കിയുള്ള ആൾക്കാർ കാണാതെ മറയിടും. എന്നിട്ട് അള്ളാഹു ചോദിക്കും, യാ അബ്ദി ഫഅൽത കദ, നീ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടേ? ഓൻ പറയും, അയ്യാ റബ്ബ്, ചെയ്തിന് റബ്ബേ. വഫഅൽത കദ, ഈ തെറ്റ് ചെയ്തിട്ടേ? അയ്യ റബ്ബ്, ചെയ്തിന് റബ്ബേ. ഈ തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ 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 അവൻ ചെയ്ത തെറ്റുകൾ അള്ളാഹു എടുത്ത് പറയാൻ തുടങ്ങും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ സ്വയം കരുതും ഞാൻ നശിച്ചു. ആ സമയം അള്ളാഹു പറയും, പക്ഷെ ഒരു നന്മ നിന്റെ തെരഞ്ഞെടുക്കലുണ്ട്, ഒരു നന്മ നിന്റെ തെരഞ്ഞെടുക്കലുണ്ട്. ഏതാണ് നന്മ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നായിരിക്കും തൗഹീദിന്റെ പവർ മനസ്സിലാവുക. എന്നിട്ട് പറയും, അതുകൊണ്ട് ദുനിയാവിൽ ഞാൻ നിന്നെ ഒളിപ്പിച്ചു വെച്ചു, നീ ചെയ്തത് ഞാൻ ആരെയും അറിയിച്ചില്ല, ഞാൻ എല്ലാം അറിഞ്ഞ് കണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. സതർതുക ഫിദ്ദുനിയാ, ദുനിയാവിൽ ഞാൻ നിന്നെ ഒളിപ്പിച്ചു വെച്ചു. ഗഫർതു ലക ഫിൽ ആഖിറ, ആഖിറത്തിൽ ഞാൻ മാപ്പാക്കി തന്നു, വിടുവണ്ടി പോ, ഞാൻ മാപ്പാക്കി, ഖലാസ്. അള്ളാഹുവിന്റെ സിത്ർ അത്ര റഹ്മത്തുള്ളവനാണ്. അതുകൊണ്ട് കരയണം, വബ്കി വബ്കി, അള്ളാഹിന്റെ മുമ്പിൽ കരയണം. കരയാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്താ അറിയോ? വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. തഹജ്ജുദിന്റെ സമയം സുജൂദിൽ കിടന്നിട്ട് പൊട്ടിക്കരയണം. ഏ അല്ലാഹ്, ചെയ്തു പോയിട്ടുണ്ട്, മനുഷ്യനാണ്, അബദ്ധം പറ്റിയിട്ടുണ്ട്, നീ മാപ്പാക്കി താ അല്ലാഹ്. റസൂലുള്ളാഹി പറഞ്ഞു, ചോദിക്കുന്നവന് മാപ്പ് ചോദിക്കുന്നവന് മാപ്പ് കൊടുക്കാതിരിക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്നല്ലാഹ യസ്തഹ്യീ മിൻ അബ്ദിൻ, അള്ളാഹു നാണിക്കുന്നു. യാചിക്കാണ്, യാചന അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. യാചന അള്ളാഹു, കാരണം എന്താ അറിയോ? അവൻ അസീസാണ്, മുതലാളിയാണ്. നമ്മളെ മുതലാളി പറഞ്ഞ തന്നെയല്ലേ ദുനിയാവിലെ മുതലാളി എങ്ങനെയാ? കമ്മിറ്റിക്കാർ വരും, അമ്പതിനായിരം റുപ്യ ആവശ്യമുണ്ട് പള്ളിക്ക്. കമ്മിറ്റിക്കാർ മുതലാളിയോട് എങ്ങനെ സംസാരിക്കുക? മുതലാളി ആജിക്ക, നിങ്ങളില്ലെങ്കിൽ ജിദ്ദയില്ല, നിങ്ങളില്ലെങ്കിൽ നമ്മുടെ നാടിനില്ല, നിങ്ങളില്ലെങ്കിൽ അതില്ല ഇതില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അമ്പതിനായിരം ആഗ്രഹിച്ചിട്ടുള്ളൂ. മുതലാളി എത്ര എഴുതി കൊടുക്കും? ഒരു ലക്ഷത്തിന് ചെക്ക് കൊടുക്കും.
അള്ളാഹു അതിനേക്കാൾ ഇഷ്ടപ്പെടുന്നവനാണ് യാചന. അള്ളാഹു അടിമയുടെ യാചന. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി പറഞ്ഞത്, ഇന്നല്ലാഹ, തീർച്ചയായും റബ്ബ് അവന്റെ അടിമയുടെ തൗബ ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കുന്ന സംഗതിയാണ്. തൗബ എന്ന് പറഞ്ഞാൽ യാചനയാണ്. പടച്ചോനെ മാപ്പ് താ അല്ലാഹ്. ആ ചോദ്യം കേൾക്കാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ അവസാനിപ്പിക്കുകയാണ്. ഇമാം വഹ്ഷി കണ്ടോ? വഹ്ഷി പറഞ്ഞാൽ ആരും റളിയല്ലാഹു അൻഹു പറയില്ല. അതേസമയത്ത് അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞാലോ ഒക്കെ പറയും റളിയല്ലാഹു അൻഹു. വഹ്ഷിയും റളിയല്ലാഹു അൻഹു ആണ്. ഏത് വഹ്ഷി? ഹംസയെ കൊന്ന വഹ്ഷി. പക്ഷേ ഹംസയെ കൊന്ന വഹ്ഷിക്ക് അള്ളാഹു മാപ്പ് കൊടുത്തു, പുറത്തു കൊടുത്തു. മക്ക വിജയത്തിന്റെ അന്ന് മുഖത്ത് തുണിയും കെട്ടിയിട്ടാ വഹ്ഷി വന്നത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ. യാ റസൂലല്ലാഹ് അതൈതുക മുസ്ലിമൻ മുഅ്മിന, ഞാൻ മുസ്ലിമായിട്ട് വന്നിരിക്കുകയാണ്. ആരാണ് നീ? അപ്പോഴാ തുണി മാറ്റിയത്. അവഹ്ഷിയുൻ അൻത? റസൂലുള്ളാഹിന്റെ ചോദ്യം, നീ ആ വഹ്ഷിയാണോ? എൻ്റെ മൂത്താപ്പാനെ കൊന്ന വഹ്ഷിയാണോ? അതേ നബിയെ. കൊന്നു എന്ന് പറഞ്ഞില്ല, അങ്ങനെ സംഭവിച്ചു പോയി നബിയെ. ആ വഹ്ഷി പറഞ്ഞ മറുപടി, ഞാൻ കൊന്നു എന്ന് പറഞ്ഞില്ല. സ്വന്തം പറഞ്ഞതറിയോ? വഹ്ഷി, നിന്റെ റബ്ബ് നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്? നാളെ ആ ഹംസയും കൊലയാളി വഹ്ഷിയും സ്വർഗത്തിലാണ്. റളിയല്ലാഹു അൻഹുമാ. ഇതാ എന്റെ നിങ്ങളെ റബ്ബ്. യാ റബ്ബി ഇൻ അദ്മതു ദുനൂബി കസറതൻ വലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅദമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു. കവി പറഞ്ഞു, എല്ലാ ഞാൻ ചെയ്ത തെറ്റിങ്ങനെ കൂട്ടിവെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷേ നിന്റെ അഫു അതിനേക്കാളും വലുതാണ്. ഞാൻ ചെയ്ത തെറ്റ് വെച്ച് നോക്കിയാൽ അതിന്റെ എത്രയോ അപ്പുറത്താ നിന്റെ അഫു. കാരണം ഇതേപോലത്തെ ആൾക്കാർക്ക് നീ പുറത്തു കൊടുത്തിട്ടുണ്ട്. വഹ്ഷിക്ക്, ഹിന്ദിന്, ഹംസയെ കടിച്ചു തുപ്പിയ ഹിന്ദിന് അള്ളാഹ് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഉഹദിൽ എഴുപത് മുസ്ലിമീങ്ങൾ ഷഹീദാവാനുള്ള കാരണക്കാരൻ ഖാലിദ്, പിന്നാലായി സൈഫുല്ലാഹിൽ മസ്ലൂൽ. ഇതാ അള്ളാന്റെ കളി. അള്ളാന്റെ ദീനിനെതിരെ പ്രസംഗിച്ച സുഹൈൽ ഇബ്നു അംർ പിന്നെ ആരായി? ഇസ്ലാമിന് വേണ്ടി പ്രസംഗിക്കുന്ന ആളായി മാറി. ഉമർ റളിയല്ലാഹു പറഞ്ഞു, എന്റെ മുമ്പിൽ സുഹൈൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തലയിൽ ചുംബിക്കുമായിരുന്നു അബ്ദുള്ള മോനോട്. ഇതാ റബ്ബ്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഒബിക്കി ഒബിക്കി, കരയണം. അള്ളാന്റെ മുമ്പിൽ എല്ലാം എടുത്തു പറയണം, കരഞ്ഞിട്ട് യാചിക്കണം. അള്ളാഹു മാപ്പ് തരും. തരുമെന്ന് മാത്രമല്ല, ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. എത്ര നല്ല റബ്ബാ നോക്കി, തിന്മകളെ നന്മാക്കി മറിച്ചു തരും. എപ്പോഴറിയോ? യാചിച്ചാൽ പോട്ടടാന്ന് പറയും. ലാ ഉബ, അങ്ങനെ അള്ളാഹ് പറഞ്ഞത്, യബ്ന ആദം ഇന്നക ലൗ റജൗതനി വദഅൗതനി ഗഫർതു ലക വലാ ഉബാലി. നീ എന്നോട് പറ, എന്നോട് ചോദിക്ക്, മാപ്പ് തരാം, എനിക്കത് പ്രശ്നമേ അല്ല.
ലൗ അന്ന അവലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലി വാഹിദിൻ മിൻകും മാ സാദ ഫീ മുൽക്കി ശൈആ. നിങ്ങളെല്ലാവരും നല്ല മനുഷ്യന്മാരായി, എന്റെ അധികാരം കൂടാനൊന്നും പോകുന്നില്ല. ഇനി നിങ്ങളെല്ലാവരും മോശക്കാരായി, എന്റെ അധികാരം കുറയാനും പോകുന്നില്ല. നേട്ടമല്ല നിങ്ങൾക്ക് എന്നെ, എനക്കൊന്നുമല്ല. എന്നോട് ചോദിക്ക്, മാപ്പ് ചോദിക്ക്, ഞാൻ മാപ്പ് തരാം, എൻ്റെ ആളാക്കി തരാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗം കൊതിക്കുന്നുവെങ്കിൽ, ജീവിതത്തിന്റെ വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ഈ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത് പ്രാവർത്തികമാക്കിയേ പറ്റൂ. ഒറ്റ വാക്ക് പറഞ്ഞ എന്താ അറിയോ? എൻ്റെ ഉപ്പ എപ്പോഴും പറയുന്നുണ്ട്, അള്ളാന്റെ ആളാവണം, നമ്മൾ അള്ളാഹുവിൻ്റെ ആളാവണം. അള്ളാന്റെ ആളാരാണ് അറിയാലോ, നമുക്കെന്നെ അറിയാലോ അള്ളാന്റെ ആളാരാണ്. അങ്ങനെ ആയാ മതി. ഇപ്പൊ അള്ളാന്റെ ആളല്ലേ, കുറച്ച് ദൂരം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഗ്യാപ്പ് തോന്നുന്നുണ്ടോ? അള്ളാഹു പറഞ്ഞു, ഇൻ തഖറബ ഇലയ്യ ശിബ്റ, ഒരു ചാൻ എടുക്കാൻ തയ്യാറായാൽ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു മുഴം എടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഒരു മുഴം എടുക്കാൻ തയ്യാറാണെങ്കിലോ തഖറബ്തു ഇലൈഹി ബാഅൻ, രണ്ട് മുഴം എടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ അതാനി യംശി, എന്റെ അടിമ എൻ്റെ അടുത്തേക്ക് നടന്നു വരാൻ തയ്യാറുണ്ടെങ്കിൽ അതൈതുഹു ഹർവല, ഓടി വന്ന് സ്വീകരിക്കാൻ ഞാനും തയ്യാറാണ്. അള്ളാഹു നമ്മളെ അള്ളാഹുവിൻ്റെ ആൾക്കാരാക്കി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം കിട്ടുന്ന ആളുകളായിട്ട് അള്ളാഹു നമ്മളെ എല്ലാം കബൂലാക്കുമാറാവട്ടെ. ഇസ്ലാഹി സെന്ററിന്റെ പ്രസിഡന്റ് അബൂബക്കർ ഫാറൂഖിയുടെ ഭാര്യ പിതാവ് മലപ്പുറം കരുവാരക്കുണ്ട സ്വദേശി അബു ഹാജി മരണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, കുറേ ആൾക്കാർ മരിച്ചു. അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ചിന്തിക്കാൻ കഴിയാത്ത ചില മരണങ്ങൾ. മരണങ്ങളിലൊന്ന് നമുക്ക് അവരോടുള്ള ഹക്ക്, അവർക്ക് വേണ്ടിയിട്ടുള്ള ദുവ, അതും അവർ മുവഹിദാണെങ്കിൽ മാത്രം. അവർക്ക് വേണ്ടിയിട്ടുള്ള ദുവ അവർ തൗഹീദിന്റെ വക്താക്കളാണെങ്കിൽ മാത്രം. അള്ളാഹു അബൂ ഹാജിക്കും അതേപോലെ നമ്മളിൽ നിന്ന് മരിച്ചുപോയവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അദാബുകളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, പേടികളും ഭയപ്പാടുകളുമില്ലാതെ വഴികളെല്ലാം അള്ളാഹു അവർക്കും നമുക്കും എളുപ്പമാക്കി തരട്ടെ. ജന്നത്തുൽ ഫിർദൗസ് അള്ളാഹു നസീബാക്കി തരട്ടെ. മരണങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്നോട് നിങ്ങളോടുമാണ്. ഇന്ന് അവർ പോയി, നാളെ നമ്മളും ഒരുങ്ങിക്കോളാൻ അള്ളാഹു നല്ല ഒരുക്കത്തിന് തൗഫീഖ് നസീബാക്കട്ടെ. രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, വേദനിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഉണ്ടാവുന്ന പ്രയാസങ്ങളിൽ ഉണ്ടാവുന്ന ഞെരുക്കങ്ങളുണ്ടാവുന്ന രോഗങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ശിഫാഉം സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أقول قولي هذا وأستغفر الله العظيم لي ولكم ولجميع المؤمنين فاستغفروه إنه هو الغفور الرحيم. وصلى الله على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.